ഞങ്ങൾക്ക് വേണം തൊഴിൽ, ഞങ്ങൾക്ക് വേണം മതനിരപേക്ഷ ഇന്ത്യ എന്ന മുദ്രാവാക്യമുയർത്തി DYFI പീരുമേട് ബ്ലോക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വണ്ടിപ്പെരിയാറ്റിൽ സമരസംഗമം സംഘടിപ്പിച്ചു. ഞങ്ങൾക്ക് വേണം തൊഴിൽ, ഞങ്ങൾക്ക് വേണം മതനിരപേക്ഷ ഇന്ത്യ എന്ന മുദ്രാവാക്യമുയർത്തി ഡിവൈഎഫ്ഐ സംസ്ഥാന വ്യാപകമായി നടത്തിവരുന്ന സമരസംഗമം ക്യാമ്പയിന്റെ ഭാഗമായി വണ്ടിപ്പെരിയാറ്റിൽ DYFI പീരുമേട് ബ്ലോക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സമരസംഗമം സംഘടിപ്പിച്ചു. വണ്ടിപ്പെരിയാർ ലോറി സ്റ്റാൻഡിൽ നിന്നും പ്രകടനമായി നൂറുകണക്കിന് പ്രവർത്തകർ വണ്ടിപ്പെരിയാറ്റിലെ പൊതുസമ്മേളന വേദിയിലെത്തി. തുടർന്ന് നടന്ന പൊതുസമ്മേളനം കർഷക സംഘം ഇടുക്കി ജില്ലാ സെക്രട്ടറി റോമിയോ സെബാസ്റ്റ്യൻ ഉദ്ഘാടനം ചെയ്തു. DYFI block committee president T A Jason അധ്യക്ഷനായിരുന്നു. DYFI Peermade block committee secretary Vinod Roni സ്വാഗതമാശംസിച്ചു. തുടർന്ന് ബാലസംഘം പീരുമേട് ഏരിയ കമ്മിറ്റിയിലെ കൂട്ടുകാർ ലഹരിക്കും അനാചാരങ്ങൾക്കുമെതിരെ കെണി എന്ന നാടകവും വേദിയിൽ അവതരിപ്പിച്ചു. പ്രതികൂലമായ കാലാവസ്ഥയെ തൃണവൽഗണിച്ചുകൊണ്ടാണ് സമരസംഗമം വണ്ടിപ്പെരിയാറ്റിൽ നടന്നത്. നൂറുകണക്കിന് തൊഴിലവസരങ്ങൾ രാജ്യത്തുണ്ടാകുമ്പോഴും തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കാതെ യുവജനതയെ വഞ്ചിക്കുന്ന സർക്കാരാണ് കേന്ദ്രത്തിൽ അധികാരത്തിലിരിക്കുന്നത്. മതനിരപേക്ഷ ഇന്ത്യയുടെ സ്വഭാവത്തെ ആകെ മാറ്റിമറിക്കുക എന്നതാണ് ബിജെപിയുടെ നേതൃത്വത്തിലുള്ള ഗവൺമെന്റിന്റെ ഉദ്ദേശം. ഇത് നടപ്പിലാക്കിയെടുക്കുന്നതിന് ഗവർണർമാരെ പോലും അവർ ഉപയോഗിക്കുകയാണ്. സർവകലാശാലകളിൽ പോലും ഗവർണർമാർ കാവിവൽക്കരണം നടപ്പിലാക്കാൻ ശ്രമിക്കുന്നു. അതിന്റെ പ്രകടമായ ഉദാഹരണമാണ് കഴിഞ്ഞ രണ്ട് ടേണുകളിലായി കേരളത്തിൽ അധികാരത്തിൽ വന്നിട്ടുള്ള ഗവർണർമാർ. ഇപ്പോൾ ആർലേക്കറും ഇതേ സമീപനം തന്നെയാണ് സ്വീകരിക്കുന്നത് എന്നും ഉദ്ഘാടന സമ്മേളനത്തിൽ റോമിയോ സെബാസ്റ്റ്യൻ പറഞ്ഞു.
വരും തലമുറ ഈ രാജ്യത്തെ മതേതരത്വത്തിന് വേണ്ടി നിലയുറപ്പിക്കും, ഇന്ത്യയുടെ ഭരണഘടനയെ ജനാധിപത്യവും സംരക്ഷിക്കാൻ നിലയുറപ്പിക്കും എന്ന് പ്രഖ്യാപിക്കുന്ന പരിപാടിയാണ് ഇന്ത്യയുടെ ഏരിയ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഇന്നിവിടെ നടക്കുന്ന DYFI programme. നമുക്കറിയാം, ഇന്ത്യയുടെ ജനാധിപത്യവും മതേതരത്വവും സോഷ്യലിസ്റ്റ് സമീപനവും നമ്മുടെ ഭരണഘടനയിൽ എഴുതി ചേർത്തുകൊണ്ടാണ് ഭരണഘടനാ ശില്പികൾ ഈ രാജ്യത്തെ വാർത്തെടുത്തത്. എന്നാൽ ഭരണഘടനയിൽ എഴുതി ചേർത്ത ജനാധിപത്യവും മതേതരത്വവും സോഷ്യലിസവും നൂറുകണക്കിന് ആവശ്യമുണ്ട് ഈ രാജ്യത്തെ ഒരു മതരാഷ്ട്രം ആക്കി മാറ്റുമെന്ന് പ്രഖ്യാപിച്ച് അതിനുവേണ്ടി പ്രവർത്തിക്കുന്ന ആർഎസ്എസിന്റെ നേതൃത്വമാണ് നമ്മുടെ രാജ്യം 10 വർഷത്തിലധികമായി ഭരിക്കുന്നത്. 2014 മുതൽ അധികാരത്തിലേക്ക് നരേന്ദ്രമോദിയുടെ ഗവൺമെന്റ് ഈ രാജ്യത്തെ മതേതര സംവിധാനത്തെ ഒരു ക്യാൻസർ പോലെ കാർന്നു തിന്നുന്നതിന് വേണ്ടിയുള്ള എല്ലാ പ്രവർത്തനങ്ങളും ഗവൺമെന്റ് സംവിധാനങ്ങളുടെ സഹായത്തോടുകൂടി ചെയ്തു വരികയാണ്. ഇന്ന് മതരാഷ്ട്രത്തിന് വേണ്ടി വാദിക്കുന്നവർ, ഉയർന്ന ജാതി വ്യവസ്ഥയിൽ ഉയർന്ന ജാതിക്കാരുടെ മാത്രം താല്പര്യങ്ങൾ സംരക്ഷിക്കുന്ന ചാതുർവർണ്യ വ്യവസ്ഥ ഈ രാജ്യത്ത് നടപ്പാക്കണമെന്ന്.
ഇൻകുലാബ് സിന്ദാബാദ്! ഇൻകുലാബ് സിന്ദാബാദ്! ഇൻകുലാബ് സിന്ദാബാദ്! അവകാശ സമരങ്ങൾ ആചരിക്കുമ്പോൾ അത്തിമരത്തിലെ നത്തിനെ പോലെ, അമലനടയിലെ ബിംബം പോലെ, രൂപക്കൂട്ടിലെ രൂപം പോലെ, ഒത്തിലളിക്കും അധികാരികളെ, അധികാരികളെ അന്ധന്മാരെ, അധികാരികളെ മൂരാച്ചി, നിങ്ങൾക്കെതിരാണ് ഈ സമരം, നിങ്ങൾക്കെതിരാണ് ഈ സമരം. ആരിത് പറയുവതറിയാമോ?
Peermade live news bureau, Vandiperiyar.